പെരിന്തൽമണ്ണ ഫ്രണ്ട്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാതാക്കര ഹിലാൽ ക്യാമ്പസിൽ നടന്ന ഇഫ്താർ സംഗമം മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വേദിയായി. Dialogue centre Kerala secretary GK Edathanattukara മുഖ്യപ്രഭാഷണം നടത്തി.
പെരിന്തൽമണ്ണ ഫ്രണ്ട്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പാതായ്ക്കര ഹിലാൽ ക്യാമ്പസിൽ നടന്ന സൗഹൃദ ഇഫ്താർ സംഗമം പരസ്പര സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്ന വേദിയായി. Dialogue centre Kerala secretary GK Edathanattukara ഇഫ്താർ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കാര്യം, ഈ മനുഷ്യർക്ക് ഈ അന്ധത ബാധിക്കുന്നത് കണ്ണുകൾക്കല്ല, ഹൃദയങ്ങൾക്കാണ്. ഈ ഹൃദയങ്ങൾക്ക് അന്ധത ബാധിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം വളരെ ഭീകരമാണ്. സാധാരണ നമ്മൾ ഈ വ്യത്യസ്ത മലിനീകരണങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കും. എപ്പോഴും പുറത്തേക്കാണ് മനുഷ്യൻ നോക്കുക, ചുറ്റുപാടുള്ള മാലിന്യങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, പരിസര മലിനീകരണം, വായു മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, ഇങ്ങനെ മൊത്തം അല്ലേ, മൊത്തം ഒരു പരിസ്ഥിതി മലിനീകരണം. പക്ഷെ ഏറ്റവും അപകടകരമായ മലിനീകരണം മനസ്ഥിതി മലിനീകരണം. സാധാരണ പറയാറുണ്ട്, ഈ മത്സ്യം ചീയുന്നത് തലയിൽ നിന്നാണെങ്കിൽ മനുഷ്യൻ ചീയുന്നത് ഹൃദയത്തിൽ നിന്നാണ്. അപ്പൊ മനുഷ്യന്റെ ഹൃദയം ചീഞ്ഞാൽ അതുണ്ടാക്കുന്ന ദുർഗന്ധം അതിപ്പോ ഇന്ന് ആകാശത്തും ഭൂമിയിലും ഓഫ്ലൈനിലും ഓൺലൈനിലും ഒക്കെ ഇങ്ങനെ വല്ലാതെ വമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. കാരണം മനുഷ്യൻ എല്ലാ കാര്യങ്ങളെയും ഈ ഒരു തരം ജാതീയമായി അല്ലെങ്കിൽ സാമുദായികമായി, വർഗീയമായി, വംശീയമായി, ദേശീയമായി ഇങ്ങനെയൊക്കെ നോക്കിക്കാണുന്ന, ഇത് വിഭജിച്ച് നോക്കിക്കാണുന്ന പ്രവണത വളരെ ശക്തമാണ്.
മനുഷ്യഹൃദയങ്ങൾക്ക് അന്ധത ബാധിച്ചാൽ മനസ്സ് മലിനമായി. മനുഷ്യരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന മനുഷ്യത്വം നഷ്ടപ്പെട്ടാൽ പിന്നെ പൈശാചികമായ സ്വഭാവമാണ് ഉണ്ടാവുക എന്നും GK Edathanattukara പറഞ്ഞു. മനുഷ്യർക്കിടയിൽ വിഭജിച്ചു നോക്കിക്കാണുന്ന പ്രവണത ശക്തമായ ഇക്കാലത്ത് ഇതുപോലുള്ള ഒത്തുചേരലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും GK Edathanattukara പറഞ്ഞു. കുടുംബശ്രീ മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ CR Rajesh, Thiruvegappura കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഞ്ജിത്ത്, അധ്യാപികയും കവയിത്രിയുമായ ഇന്ദു ശ്രീനാഥ് എരവിമംഗലം എന്നിവർ സൗഹൃദ പ്രഭാഷണം നടത്തി.
ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇപ്പോഴത്തെ ഒരു പോക്കിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ സംഗമങ്ങൾ വളരെ അനിവാര്യമാണ്. അതായത് നമ്മളെ എല്ലാവരുമായിട്ടുള്ള കൂടിച്ചേരലുകളും സൗഹൃദപരമായിട്ടുള്ള ഇടപെടലുകളും അതേപോലെ നമ്മളെ ജാതി മത വർണ്ണ ഭേദമന്യേ നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം സന്തോഷമാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ പങ്കെടുക്കാനുള്ള ഒരു മെയിൻ ആയിട്ടുള്ളൊരു
മതത്തിനപ്പുറത്തായിട്ടൊരു സൗഹൃദമുണ്ട് നമ്മൾ കാണിച്ചു തരുന്നത്, വർത്തമാനത്തിൽ പറയല്ല, അതിലൂടെ അപ്പുറം പ്രവൃത്തിയിൽ കാണിച്ചു തരുന്നത് നമുക്ക് ഒരുപാട് അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പെട്ടെന്ന് നമ്മളുണ്ടാക്കുന്ന ചില അത്ഭുതങ്ങൾ, വിസ്മയങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ സ്നേഹ കൂട്ടായ്മകൾ.
ഒ പി ഖാലിദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സലീൽ, ഡോക്ടർ ജാബിർ, ഡോക്ടർ യഹിയ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ ഷെർലിജ, ശശി പെരിന്തൽമണ്ണ, കൃഷ്ണൻ മങ്കട ഉൾപ്പെടെ നിരവധി മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കുകൊണ്ടു.
തറാവീഹ് നിസ്കരിച്ച് ഉപ്പയോതും കഥയിലെ ലൈലത്തുൽ ഖദർ കിനാവിൽ മുത്തമേകുന്നു. മനസ്സിലെ മലക്കുകൾ കുന്നിറങ്ങുമ്പോൾ, മനസ്സിലെ മലക്കുകൾ കുന്നിറങ്ങുമ്പോൾ റബ്ബിൻ പൂമലരുകൾ പ്രണയമാകുന്നു, റബ്ബിൽ പൂമലരുകൾ പ്രണയമാകുന്നു. വിശുദ്ധ റംസാൻ മാസമായി വിശ്വാസത്തിൻ നോമ്പാർന്നൊരു റഹ്മത്തിൻ മാസമായി.